ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനെ ചൊല്ലി റെയിൽവേയും മേയറും തമ്മിലുള്ള പോരും മുറുകി.
ആ ബെസ്റ്റ്.
പിറ്റ് ലൈനിന് താഴെയുള്ള മാലിന്യങ്ങളുടെ ചുമതല റെയിൽവേക്ക് തന്നെയാണെന്ന്, റെയിൽവേയുടെ ഖരമാലിന്യം സ്വന്തം നിലയിൽ സംസ്കരിക്കുന്നുവെന്ന വാദം ശരിയല്ലെന്നും മേയർ പറഞ്ഞു.
എടോ, എനിക്കും പ്രശ്നങ്ങളുണ്ട്, തനിക്കും പ്രശ്നങ്ങളുണ്ട്. ഞാൻ കാര്യമായിട്ട് എന്താന്ന് വെച്ചാൽ തന്നേക്കാം.
അത് ബോധപൂർവമായി ഈ മാലിന്യം ഇതിനകത്ത് തള്ളുന്നൊരു ശ്രമം റെയിൽവേയുടെ ഭാഗത്ത് നടക്കം വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള
അതിന്
അതിനൊന്നും ഇല്ലേ?
കഴുകിയതിനു ശേഷം അതിലേക്ക് ഒഴുക്കി വിടുന്നു എന്നാണ് ഇപ്പം നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത്.
പരിശോധിക്കുമ്പോൾ അങ്ങനെ
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
നമുക്ക് ഇവിടെ കയറി വന്ന് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവർ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഞങ്ങൾ തന്നെ ഇന്നലെ മുതൽ ഞങ്ങളെ ഓഫീസർ ഞങ്ങളെല്ലാം ഞങ്ങളോട് ഞാൻ എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ രീതിയിലും ഹെൽപ്പും ഇവർക്ക് കൊടുക്കുന്നുണ്ട്.
വെറുതെ
Labour labour additional labour supply നമ്മൾ കൊടുത്തു. റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നു ഞങ്ങൾ എല്ലാം ചെയ്യുന്നുണ്ട്.
അതല്ല ഉദ്ദേശം ഞാൻ.
ഇതൊരു initiative, in fact it is കോർപ്പറേഷന്റെ ജോലിയാണ്. ഇതൊരു കോർഡിനേറ്റ് ചെയ്ത് ചെയ്യാനുള്ളത്. ഒറിജിനൽ പറയുന്നത് റെയിൽവേ ഉണ്ടാക്കിയതല്ല ഇത്. റെയിൽവേയുടെ ഞങ്ങളുടെ ഒരു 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 അലിഗേഷൻ പറഞ്ഞാൽ റെയിൽവേയുടെ വേസ്റ്റ് ആണ്. റെയിൽവേക്ക് വേസ്റ്റ് ഇല്ല. കാരണം
ട്രെയിൻ കഴുകിയതിനു ശേഷം അതിലേക്ക് ഒഴുക്കി വിടുന്നു എന്നാണ് ഇപ്പം നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അത് ആ കോൺട്രാക്ടേഴ്സ് കളക്ട് ചെയ്തിട്ട് പുറത്താണ് കളയുന്നത്. ഇവിടെയല്ല ഞങ്ങൾ കളയുന്നത്. റെയിൽവേയുടെ സൈഡിൽ ഒരു പോയിന്റ് ഒരു വേസ്റ്റ് കൂടെ ഇതിനകത്ത് വരുന്നില്ല. ഞങ്ങൾ ചേർന്ന് നടത്തുന്നില്ല. റെയിൽവേ മാത്രം ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. ഈ വേസ്റ്റ് മുഴുവൻ വരുന്ന നഗരസഭയുടെ ആ ഭാഗത്തു നിന്നാണ്. ഇത് പറയുന്നത് വെച്ചാൽ ഞങ്ങള് അനുവാദം ചോദിച്ചിട്ട് ഞങ്ങൾക്ക് കൊടുത്തില്ല. അങ്ങനെ ഒരു സംഗതിയില്ല. ഞങ്ങൾക്ക് നോ എന്ന് പറഞ്ഞിട്ടില്ല.
നമുക്ക് ഇവിടെ കയറി വന്ന് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവർ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു.
അങ്ങാടി തോറ്റ അമ്മയോട് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്തിനാ അമ്മാവ ഈ ചിറ്റപ്പന്റെ മേൽ ചാടിക്കേറണേ?
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.